ആ സമയത്ത് രേണുവിൻ്റെ സങ്കട സങ്കടങ്ങളും കരച്ചിലുകളും വിഷമങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. പിന്നീട് അതിനുശേഷം നമ്മൾ രേണുവിനെ കാണുന്നത് സന്തോഷവതിയായ രേണുവായിട്ടാണ് കാണുന്നത്, റീൽസിലൂടെയും ഇതേപോലെ ഷോർട്ട് ഫിലിമിലൂടെയൊക്കെ. അവർക്ക് പെട്ടെന്ന് രേണുവിൻ്റെ ഒരു ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുന്നു മറ്റുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ അവരെ ഒഴിവാക്കുക, അവരെ അവരെ ഫ്രീ ആയിട്ട് വിടുക. അവർ ഒരു ജനാധിപത്യ രാജ്യത്താണ് അവർ ജീവിക്കുന്നത്. അതിനർത്ഥം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഒരാൾക്കാണോ നിങ്ങൾ വീടുണ്ടാക്കി കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നത്, ചോ പറയാതെ ചോദിക്കുന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എന്നും ഭാര്യ വെള്ള വസ്ത്രവും ധരിച്ച് അല്ലെങ്കിൽ വീട്ടിനകത്ത് തന്നെ എന്നും ഒതുങ്ങിക്കൂടണം. അപ്പോൾ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് വീട് കിട്ടി അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നും ആ സഹായം സ്വീകരിച്ച ആൾ എന്നും മറ്റുള്ളവരുടെ അടിമയായി ജീവിക്കണമെന്ന് പറയുന്ന മറ്റൊരു പ്രബുദ്ധത.
നമസ്കാരം. വാഹനാപകടത്തിൽ മരണപ്പെട്ട മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻമാനത്ത് എന്ന ഗാനത്തിൻ്റെ അകമ്പടിയോടെ ദാസേട്ടൻ കോഴിക്കോടും രേണുവുമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അത് അതിന് താഴെ വലിയ അശ്ലീല കമൻറ്റുകളുമായിട്ടാണ് പലരും എത്തിയിരിക്കുന്നത്. സുധി മരിച്ചു പോയിട്ടും ഇവർ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നല്ലോ, ഇവർക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് വിമർശനം ഉയർന്നത്. അതിന് മറുപടിയായി രേണു രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇതിന് തൊട്ട് പിന്നാലെ സുധിക്ക് വീട് വെച്ചു കൊടുത്ത കെ എച്ച് ഡി സി ഗ്രൂപ്പിലും വലിയ രീതിയിൽ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയം. എന്തിനാണ് ഇങ്ങനെയുള്ള സ്ത്രീക്ക് വീട് വെച്ച് നൽകിയത് എന്നുള്ള ചോദ്യമൊക്കെയാണ് ഉയരുന്നത്. ഇതിനൊരു പ്രതികരണവുമായി K H D C group അംഗം ഫിറോസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത് രേണുവിനല്ല, സുധിയുടെ മക്കൾക്കാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഫിറോസ് എന്താണ് പറയുന്നത് കേൾക്കാം.
കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് നമ്മൾ രേണുവിനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ തുടങ്ങിയത്. നമ്മളെ മനസ്സിലൊക്കെ രേണുവിനെ കുറിച്ചുള്ളൊരു മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ മാധ്യമങ്ങളിലും അതേപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള രേണു കരഞ്ഞ് പിഴിഞ്ഞ് വളരെയധികം സങ്കടത്തോടെ ഇരിക്കുന്ന ഒരു രേണുവായിരുന്നു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു kollam sudhi മരിച്ച് രണ്ടു വർഷം കഴിഞ്ഞെന്നാണ് എൻ്റെ എൻ്റെ ഒരു ഇത്, അത് തെറ്റാണെങ്കിൽ തിരുത്തണം. അപ്പോൾ ആ സമയത്ത് രേണുവിൻ്റെ സങ്കട സങ്കടങ്ങളും കരച്ചിലുകളും വിഷമങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. പിന്നീട് അതിനുശേഷം നമ്മൾ രേണുവിനെ കാണുന്നത് സന്തോഷവതിയായ രേണുവായിട്ടാണ് കാണുന്നത്, റീൽസിലൂടെയും ഇതേപോലെ ഷോർട്ട് ഫിലിമിലൂടെയൊക്കെ നാടകത്തിലൂടെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ രേണുവിൻ്റെ സങ്കടം നമ്മുടെയും സങ്കടമാണെന്ന് കരുതിയിട്ട് ചിലപ്പോൾ കുറേ മലയാളികൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് പെട്ടെന്ന് രേണുവിൻ്റെ ഒരു ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുന്നു മറ്റുള്ള കാര്യങ്ങളൊക്കെ. At the end of the day എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്തൊക്കെ ന്യായീകരിച്ചു കഴിഞ്ഞാലും അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവർക്ക് അവരുടെ ലൈഫുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളെ നോക്കണം, അതേപോലെ അവരുടെ കുടുംബത്തിനെ നോക്കണം. നമ്മൾ അവരെ ഒഴിവാക്കുക, അവരെ അവരെ ഫ്രീ ആയിട്ട് വിടുക. അവർ ഒരു ജനാധിപത്യ രാജ്യത്താണ് അവർ ജീവിക്കുന്നത്. ഞങ്ങളൊരു വീടുണ്ടാക്കി കൊടുത്ത് എന്ന് കരുതിയിട്ട് ഞങ്ങളെ അവരുടെ പോസ്റ്റുകളിലേക്ക് ഞങ്ങളെ ടാഗ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ പോസ്റ്റിന് ലിങ്ക് ഞങ്ങൾക്ക് അയച്ചു തരിക. അതിനർത്ഥം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഒരാൾക്കാണോ നിങ്ങൾ വീടുണ്ടാക്കി കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നത്, ചോ പറയാതെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ വീടുണ്ടാക്കി കൊടുത്ത് അന്ന് അവിടുന്ന് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്. നമ്മുടെ ഉത്തരവാദിത്തം അതോടുകൂടെ തീർന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് നമ്മളൊരു സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അവരെ നമ്പി പോയിട്ട് ഞങ്ങൾ നിങ്ങളെ സഹായിച്ചില്ലേ അല്ലെങ്കിൽ ഞങ്ങൾ അത് ഇതൊന്നും ഞങ്ങൾ പറയാറില്ല. ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആദ്യത്തെ വീടോ രണ്ടാമത്തെ വീടോ ഒന്നുമല്ല. ഞങ്ങൾ അവരെ വീടുണ്ടാക്കി കൊടുത്തു, ഞങ്ങൾ അവിടെ നിന്ന് പോന്നു, ഞങ്ങളുടെ ഉത്തരവാദിത്തം എല്ലാം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയണമെന്ന് വെച്ചാൽ അവരവരുടെ പാട്ടിന് വിട്ടുകൊടുക്കുക, അവർ ജീവിക്കട്ടെ, അവരവരെ കുടുംബമായിട്ട് ജീവിക്കട്ടെ, അവർ ജോലി ചെയ്യട്ടെ. അവർ സി ഇതിനേക്കാളൊക്കെ വളരെ മോശമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ എത്രയോ ആൾക്കാർ നെഗറ്റീവ് റോളുകളും മറ്റുള്ള റോളുകളും ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവരൊന്നും അവരൊക്കെ നിങ്ങൾ ആരാധിക്കുന്നില്ലേ? കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കെതിരുള്ള ഈ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ മലയാളികളുടെ പ്രബുദ്ധതയാണ്. അതായത് സാക്ഷരതയിൽ ഒന്നാം നിൽക്കുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ കാണിക്കുന്ന പ്രബുദ്ധത. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എന്നും ഭാര്യ വെള്ള വസ്ത്രവും ധരിച്ച് അല്ലെങ്കിൽ വീട്ടിനകത്ത് തന്നെ എന്നും ഒതുങ്ങിക്കൂടണം, മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും വരാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ള ടി വിയിലോ അല്ലെങ്കിൽ റീൽസിലോ മുഖം കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു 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 കാരണം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ, അതായത് അവരെ അവർക്ക് ഞങ്ങളൊക്കെ കൂടെ കുറച്ച് ആൾക്കാരെ കൂടെ സഹായിച്ച ഒരു വീട് വെച്ചു കൊടുത്തു. അപ്പോൾ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് വീട് കിട്ടി അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നും ആ സഹായം സ്വീകരിച്ച ആൾ എന്നും മറ്റുള്ളവരുടെ അടിമയായി ജീവിക്കണമെന്ന് പറയുന്ന മറ്റൊരു പ്രബുദ്ധത. ഇത് രണ്ടുമാണ് കൊല്ലം സുധിയുടെ കുടുംബത്തിനെതിരെയുള്ള സൈബർ അറ്റാക്കിന്റെ മെയിൻ ചിന്താഗതി, മലയാളികളുടെ ചിന്താഗതി. അപ്പൊ ഇതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് എനിക്ക് പറയണമെന്ന് വെച്ചാൽ വീട് നിർമ്മിച്ചു കൊടുത്തു എന്നതിന്റെ പേരിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ റീൽസിനും അതേപോലെ തന്നെ ഇവരിടുന്ന വീഡിയോസിലും എല്ലാം എൻ്റെ പേജ് മെൻഷൻ ചെയ്യുക അല്ലെങ്കിൽ എനിക്ക് അതിന്റെ ലിങ്ക് അയച്ചു തരിക എന്ന് പറയുന്ന ഒരു സംഭവം കുറെ കാലമായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. മിനിഞ്ഞാന്നും ഇത് സംഭവിച്ചു. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കേൾക്കുന്ന അവർക്ക് നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി നമ്മളൊരു വീട് മാത്രമാണ് അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അവർക്കൊരു ജോലിയില്ല. അവരുടെ ഫാദർ അച്ഛൻ എന്ന് പറയുന്നത് ഹാർട്ട് പേഷ്യന്റ് ആണ്. അയാൾക്കൊരു ജോലിക്ക് പോകാൻ കഴിയില്ല. അവരുടെ അമ്മയ്ക്കൊരു ജോലിക്ക് പോകാൻ കഴിയില്ല. അവിടെ പിന്നെ ചെറിയൊരു മോനും ഉള്ളത്, അവർക്കും ജോലിക്ക് പോകാൻ കഴിയില്ല. രേണു ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെയാണ് ആ വീട്ടിൽ അടുപ്പ് പുകയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതുകൊണ്ടാണ് അവർ ഈ ജോലി ചെയ്യുന്നത്. അവർ റീൽസിലും മറ്റുള്ളവരൊക്കെ അഭിനയിക്കുന്നത് അവർക്ക് അത് കണ്ടിട്ട് നാടകത്തിലോ അല്ലെങ്കിൽ വല്ല സിനിമയിലോ അല്ലെങ്കിൽ വല്ല സീരിയലിലോ ഒക്കെ ചാൻസ് കിട്ടുകയാണെങ്കിൽ അവർക്കത് തൊഴിലാണ്.
രേണുവിന് എങ്ങനെയും ജീവിക്കാനുള്ള അവകാശമുണ്ട്. വീട് വെച്ചു കൊടുത്തിരിക്കുന്നത് രേണുവിനല്ല, രേണുവിനും സുധിക്കുമുണ്ടായ മക്കൾക്കാണ് ആ വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റാർക്ക് കൈമാറാനോ ഒന്നും കഴിയാത്ത രീതിയിലാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നതുമാണ് പറഞ്ഞിരിക്കുന്നത്. R Piyush, Marunadan T V, Kochi.